ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. SSLC വിദ്യാർത്ഥികൾക്കും +1 +2 വിദ്യാർത്ഥികൾക്കും എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. കുട്ടികളെ, ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുള്ളത്. ഓണപ്പരീക്ഷയെക്കുറിച്ചിട്ടുള്ള ചിന്ത മനസ്സിലേക്കൊക്കെ പതിയെ വരാൻ സമയമാവുന്നേ ഉള്ളൂ. ജൂലൈ മാസമായിട്ടേ ഉള്ളൂ. എങ്കിലും ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷ ഓണം എക്സാം ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഇതിൽ SSLC വിദ്യാർത്ഥികൾക്കും +2 വിദ്യാർത്ഥികൾക്കും ഓണപ്പരീക്ഷ ഉറപ്പാണ്. +1 സംബന്ധിച്ചിടത്തോളം ഓണപ്പരീക്ഷ ഉണ്ടാകുമോ, ഉണ്ടെങ്കിൽ തന്നെ അത് ഏത് രീതിയിലായിരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ അറിയാനുണ്ട്. കാരണം അവരുടെ അലോട്ട്മെൻറ്റ് പ്രോസസ് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല എന്നുള്ളത് കൊണ്ട്. സോ ഇത്തവണത്തെ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇത്തവണത്തെ ഓണപ്പരീക്ഷ സാധാരണ നടക്കുന്നതിനേക്കാൾ അല്പം വൈകിയാണ് നടക്കുന്നത്. സാധാരണഗതിയിൽ ഓണപ്പരീക്ഷ ഏകദേശം ഒരു ഓഗസ്റ്റ് ഒരു 15-നും 25-നും ഇടയിലുള്ളൊരു ഡേറ്റിലൊക്കെ ആയിരുന്നു നടക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ സെപ്റ്റംബർ മാസത്തിലാണ് ഓണപ്പരീക്ഷ നടക്കുന്നത്. അതിന് കാരണം സിമ്പിൾ, ഓണം വൈകിയാണ് വരുന്നത്. ഇത്തവണ സെപ്റ്റംബർ 4-നോ 3-നോ ഒക്കെയാണ്, എനിക്ക് തോന്നുന്നത് സെപ്റ്റംബർ 4-നാണ് എന്നാണ് ഓണപ്പരീക്ഷ ആരംഭിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ സെപ്റ്റംബർ 4, 5 ആകുമ്പോഴേക്കും സ്കൂൾ റീഓപ്പൺ ചെയ്യുന്ന ടൈം ആവാറുണ്ട്. പക്ഷേ ഇത്തവണ സെപ്റ്റംബർ 4-നാണ് ഓണപ്പരീക്ഷ നടക്കുന്നത്. പക്ഷേ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓണപ്പരീക്ഷയ്ക്ക് ഒരുപാട് സമയമുണ്ട് എന്നുള്ളത് അഡ്വാൻറ്റേജ് ആണ്. ജൂൺ, ജൂലൈ കഴിഞ്ഞ ആഗസ്റ്റ് മാസം പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടാണ് സെപ്റ്റംബറിൽ ഓണപ്പരീക്ഷ വരിക. പക്ഷേ ഇവിടെ പ്രശ്നം, ഈ സെപ്റ്റംബറിൽ ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ട് സ്കൂളുകൾ റീഓപ്പൺ ചെയ്യുന്നത് അവധിയും കഴിഞ്ഞ് റീഓപ്പൺ ചെയ്യുന്നത് സെപ്റ്റംബർ 24-നാണ്. ഈ സെപ്റ്റംബർ 24 കഴിഞ്ഞാൽ പിന്നെ ഒക്ടോബർ, നവംബർ രണ്ടേ രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ നേരെ ക്രിസ്മസ് എക്സാം ആരംഭിക്കുക. അതായത് ഓണപ്പരീക്ഷയ്ക്ക് ഒരുപാട് സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് സമയം വളരെ കുറവാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. മാത്രമല്ല ഈ സമയത്താണ് എല്ലാ കലോത്സവവും അല്ലെങ്കിൽ ആർട്സും അല്ലെങ്കിൽ സ്പോർട്സും മറ്റു മേളകളുമെല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്കൂളുകളിൽ മിക്കവാറും ഓണപ്പരീക്ഷയുടെ പോർഷൻസും കഴിഞ്ഞ് അടുത്ത ടൈമിലേക്കുള്ള പാഠഭാഗങ്ങൾ എടുക്കാനുള്ള സാധ്യത ഒരുപാടാണ്. അപ്പോൾ ഓണപ്പരീക്ഷയ്ക്ക് ഒരുപാട് സമയമുണ്ടല്ലോ, അതുകൊണ്ട് പതുക്കെ പഠിച്ചു തുടങ്ങാം എന്ന ചിന്തയൊക്കെ വിട്ടിട്ട് ഓണപ്പരീക്ഷ എന്നുള്ള ആദ്യത്തെ പ്രധാന പരീക്ഷ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പഠനം നിങ്ങൾ ആരംഭിക്കുക. ഇപ്പോഴേ പൂർത്തിയായിട്ടുള്ളത് വളരെ കുറച്ച് പാഠഭാഗങ്ങളാണെങ്കിലും ശരി, ഇനി ഒരുപാട് പാഠങ്ങൾ പൂർത്തിയായിട്ടെങ്കിലും ശരി, അതെല്ലാം ഇപ്പം തന്നെ പഠിച്ച് തീർക്കുക. എനിക്ക് തോന്നുന്നു ജൂലൈ അവസാനമൊക്കെ ആകുമ്പോഴേക്കും പല സബ്ജക്റ്റുകളും ഓണം വരെയുള്ള പോർഷൻ കഴിയും. അപ്പോഴേക്കും നിങ്ങളുടെ പഠനവും അത്രയും എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഗംഭീരമായിട്ട് ഈ 10ത്തിലും +1ഉം +2ലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഗംഭീരമായിട്ട് തന്നെ ഈ വർഷത്തെ ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു ഫൈനൽ റിസൾട്ടിലേക്ക് എത്തിക്കാൻ കഴിയൂ. ഫൈനൽ റിസൾട്ടിൻ്റെ തുടക്കം ഈ ഓണപ്പരീക്ഷയാണ്. സോ അതിനിപ്പോൾ തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങുക. സമയമുണ്ട് എന്ന് കരുതി ആരും കാത്തിരിക്കേണ്ട. ഓക്കെ, വീണ്ടും കാണാം. Thank you.